നാളെ തന്നെ ഇൻസ്റ്റാൾ ചെയ്യും എന്നാണ് അവർ ഉറപ്പ് തരുന്നത്.
ഇത്രയും നാളായി ഞങ്ങൾക്ക് വേറൊന്നും ആഗ്രഹമില്ല. ഞങ്ങളൊന്ന് കൊന്നു തരാൻ പറഞ്ഞാൽ നിങ്ങൾ. ഇതിൽ കൂടുതൽ ആഗ്രഹങ്ങളൊന്നുമില്ല ഞങ്ങൾക്ക്. ഇനി ഒരാഗ്രഹവും നടക്കാനും പോണില്ല. ഇനി പോണത് ആറടി മണ്ണിലേക്ക് മാത്രമാണ്. അതുകൊണ്ട് വേറെ ആഗ്രഹങ്ങളൊന്നുമില്ല. അത് എത്രയും പെട്ടെന്ന് ആയി കഴിഞ്ഞാൽ വളരെ ഉപകാരമായി.
ഞങ്ങളുടെ തൃശ്ശൂർ ജില്ലാ ആസ്പത്രിയിൽ പതിനൊ പതിനൊന്ന് വർഷമായി ഡയാലിസിസ് ചെയ്യണ പേഷ്യൻസ് പലരുണ്ട്. ഇപ്പോൾ ഇവിടെ നിലവിൽ മുപ്പത്തിരണ്ട് ആൾ ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ മെഷീനൊന്നും ശരിയല്ല. ഒന്നിലിവിടെ വരുമ്പം വെള്ളമില്ല, പൈപ്പ് പൊട്ടി വെള്ളമില്ല, അല്ലെങ്കിൽ മെഷീൻ കേട്, നിങ്ങൾ വേറെ എവിടെ പോയി ചെയ്തോന്ന് പറയുന്നത്. ഞങ്ങൾ ഈ ആൾക്കാർ പത്ത് പതിനാറ് കൊല്ലൊക്കെ ആയിട്ട് ഇവിടെ സ്ഥിരം ഡയാലിസിസ് ചെയ്യുന്ന ആൾക്കാർ ഇവിടെ വരുമ്പോൾ ഒരു ഡയാലിസിസ് ഒരു ട്യൂബ് എടുത്ത് തന്നുകൊണ്ട് വേറെ എവിടെയും പോയി ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരി ശരിയാവാം? വേറൊരു ആശുപത്രിയിൽ പോയി നമ്മൾ ഡയാലിസിസ് ചെയ്യണമെങ്കിൽ ഒരു ഏഴായിരം രൂപയെങ്കിലും ചുരുങ്ങിയത് വേണം ഒരു ഡയാലിസിസ് അവിടെ ചെയ്യാൻ. കാരണം വേറെ ഒന്നുമല്ല, പല ടെസ്റ്റുകളും നടത്താണ്ട് അവർ നമ്മളവിടെ എടുക്കില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. നമ്മൾ മറ്റൊരാൾക്കാർ ആരെയും തരുന്ന സഹായം കൊണ്ട് വണ്ടിക്കൂലിയും കൊണ്ട് ഇവിടെ വന്ന് കഷ്ടി കുഷ്ടി വണ്ടി കാശ് എങ്ങനെയും പത്തഞ്ഞൂറ് ഒപ്പിച്ച് ഇവിടെ വന്ന് ഡയാലിസിസ് ചെയ്യുന്ന ആൾക്കാർ ഒരു ഡയാലിസിസ് രൂപ കൊടുത്ത് തന്നുകൊണ്ട് ഇവർ വേറെ എവിടെയും പോയി ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെ പറ്റും? പത്ത് മാസമായി ഈ സൂപ്രണ്ട് ഞങ്ങളെ പറ്റിയിരുന്നു. അതായത് മിഷൻ വന്ന് കിടക്കണം, പത്ത് നാളെ വരും, മറ്റന്നാ വരും, നാളെ വരും, മറ്റ പത്ത് മാസം ഇന്നിപ്പം അങ്ങേര് ഒളിച്ചിരിക്കുക. ഞങ്ങളീ ഇതുണ്ടാവും. പലരും ഓരോരുത്തരും ഞങ്ങളുടെ ഈ ഡയാലിസുകാരുടെ കാല് നിങ്ങൾ നോക്കിക്കോ, ഞങ്ങളീ പറയണേ ഭയങ്കര നീരായിട്ട് വന്നേക്കുന്ന ആൾക്കാരാണ് പലരും. ഇതിനകത്ത് അവിടെ ഇരിക്കുന്ന ആൾക്കാർ എനിക്ക് വരാനില്ലാണ്ട് ഇരിക്കുന്നുണ്ട് ഒരുപാട് ആൾക്കാർ. ഞങ്ങളിട്ട് ഇവർ ഒന്നിലെ ഞങ്ങളെ ഇവർ ദയാവധം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, അത് ചെയ്ത് ഞങ്ങളെ കൊന്നു തരാം. അതല്ലെങ്കിൽ ഇവർ ചെയ്യേണ്ട കാര്യം ഒരു ദിവസം ഒരു ദിവസം ഞങ്ങളുടെ ജീവൻ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളോട് വന്നത്. അതോർത്ത് അതിനുള്ളൊരു സഹായം ഇവർ ഞങ്ങൾക്ക് ചെയ്തു തരാം. ഇതല്ലാതെ വേറെ കൂടുതൽ ആഗ്രഹങ്ങളൊന്നും ഞങ്ങൾക്ക് ആഗ്രഹിക്കാനുമില്ല, ആഗ്രഹങ്ങളുമില്ല. കാരണം ഒരു കിഡ്നി പേഷ്യൻസിന് ഇതിൽ കൂടുതലൊന്നും ആഗ്രഹിക്കുകയല്ല. എത്രയും പെട്ടെന്ന് ആറടി മണ്ണിലേക്ക് പോവാം, അത് മാത്രമേ ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ. അത് സന്തോഷപരമായിട്ട് പോകാനായിട്ട് ഇവർ പറഞ്ഞയച്ചാൽ നല്ലതാണ്.
ഈ ഡയാലിസിസ്
കഷ്ടപ്പെടുത്തണം.
പത്ത് മാസമായിട്ടും ഡയാലിസിസ് നടക്കുന്നില്ല എന്നാണ്.
ഡയാലിസിസ് നടക്കണില്ല എന്നല്ല പറയണേ,
അതല്ല, ഇപ്പൊ പന്ത്രണ്ട് മെഷീനാണ് ഉണ്ടായിരുന്നത്, ഇപ്പൊ ആറ് മെഷീനുള്ളൂ. അപ്പൊ ഈ ഒരാൾക്ക് മൂന്ന് ഡയാലിസിസ് ആഴ്ചയിൽ ചെയ്യുന്ന ആൾക്കാര് ഇപ്പൊ ഒരു മെഷീൻ ഡയാലിസിസൊക്കെ ആയി ചുരുക്കി.
മിഷൻ കംപ്ലീറ്റ് കേടാ,
അപ്പൊ എന്തുണ്ടാവണം?
രണ്ടെണ്ണം ഒരെണ്ണം. അപ്പൊ ആൾക്കാർക്ക് ബുദ്ധിമുട്ട് വരും.
ശ്വാസതടസ്സം വരുന്നു, ആൾക്കാർ വേറെ ഹോസ്പിറ്റലിൽ പോകണു, പോകേണ്ട ഗതികേടിലേക്ക് വന്നു. ഇപ്പൊ ശ്വാസതടസ്സം കൊണ്ട് നിൽക്കണ്ട ഞങ്ങളൊക്കെ.
അപ്പൊ ശ്വാസം മുട്ട് രണ്ടു ദിവസം കഴിഞ്ഞാൽ ഇന്ന് ചെയ്യേണ്ട ഡയാലിസിസ് ഇന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് മറ്റന്നാൾ ചെയ്യേണ്ട ഡയാലിസിസ് മറ്റന്നാൾ ചെയ്തില്ലെങ്കിൽ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ആള് ശ്വാസം മുട്ടും ഭയങ്കര ഔഷധിയാവും. അത് കണ്ടിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ അത് പറയാൻ പറ്റുള്ളൂ. അതല്ലാത്ത ആൾക്കാർക്കൊന്നും പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇപ്പം എന്നെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ വലിയ കുഴപ്പമായിട്ടൊന്നും ആർക്കും തോന്നില്ല. കാരണം നമ്മൾ പൂർണ്ണ ആരോഗ്യവാനായിട്ട് നിൽക്കണതുകൊണ്ട് നമുക്കിത് അവിടുന്ന് ഇവിടുന്ന് ഗേറ്റ് വരെ നടക്കാൻ പറ്റില്ല എന്ന് ഇമ്മക്ക് മാത്രമേ അറിയുള്ളൂ.
ഒരു നേരം ഒരു ഇത്തിരി സാമ്പാർ ഒഴിച്ച് മര്യാദയ്ക്ക് ഇത്തിരി ഭക്ഷണം കഴിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. ഇത്തിരി സാമ്പാർ ഒഴിച്ച് കഴിക്കണമെന്ന് വെച്ചാൽ കഴിക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ പറഞ്ഞത് പല സാധനങ്ങളും ഞങ്ങൾക്ക് ഞങ്ങളുടെ ശരീരത്തിന് പറ്റില്ല, ഞങ്ങൾക്ക് കഴിക്കാം. ഒരു മുരിങ്ങക്കായ ഉള്ള കൂട്ടാൻ കൂട്ടാൻ പറ്റില്ല, നാളികേരം അരച്ച കറി കൂട്ടാൻ പറ്റില്ല, കോളിഫ്ലവർ കാബേജ് ഇങ്ങനെയുള്ള ഐറ്റംസ് കൂട്ടാൻ പറ്റില്ല, ചെറുപയർ കഴിക്കാൻ പറ്റില്ല, ഗ്രീ ഇങ്ങനെ പല സാധനങ്ങളും ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ എന്തിനാ കഴിക്കുക? വെറുതെ ഞങ്ങളുടെ ജീവനൊന്നും നിലക്കത്തിൽ കഞ്ഞിയിലും കോരി കുടിച്ച് ജീവൻ നിലനിൽക്കാൻ വേണ്ടി മാത്രമേ ഞങ്ങളുടെ ആഗ്രഹമുള്ളൂ.
ഈ ഡയാലിസിസ് നിങ്ങളുടെ എണ്ണം കുറയ്ക്കേണ്ട സ്ഥിതി ഉണ്ടായിട്ടുണ്ടോ? എന്താ ഉണ്ടായത്?
എണ്ണം കുറയ്ക്കാണല്ലോ, മൂന്നെണ്ണം ഡെയിലി ചെയ്ത് ഇപ്പോൾ രണ്ടെണ്ണമായി, അതുവരെ പറ്റാത്ത അവസ്ഥയായാലും ഇപ്പോൾ ഇവിടെ
ആഴ്ചയിൽ മൂന്നെണ്ണം ചെയ്തിരുന്നത്.
ആഴ്ചയിൽ മൂന്നെണ്ണം ചെയ്തിരുന്നത് ഇപ്പോൾ രണ്ടെണ്ണാക്കി, രണ്ടെണ്ണാക്കിയിട്ടും അവിടെ ചെയ്യാൻ പറ്റില്ല. അതിനവിടെ ഇവിടെ ഡയാലിസിലുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, സിസ്റ്റർമാരെ കുറ്റം പറഞ്ഞിട്ടില്ല, അത് ഉത്തരവാദിത്തപ്പെട്ടുള്ള സൂപ്രണ്ട് ചെയ്യണില്ല. അങ്ങേ
നിങ്ങളത് കംപ്ലൈന്റ് ചെയ്തിരുന്നോ?
അവരെന്തെങ്കിലും പ്രതിവിധി പകരം നിർദ്ദേശിച്ചു?
ഏ പകരം തരും, പകരം അവർ പറയണത് തന്നെയാണ്. വേറെ എവിടെയും പോയി ചെയ്യാൻ പറഞ്ഞ എൻ്റെ മേഡം ഞങ്ങൾ എവിടെ പോയാൽ വേറെ ചെയ്യണേ. ഞാനിപ്പോൾ പറഞ്ഞു, ഇപ്പം മേഡം ഒരു അഞ്ഞൂറ് രൂപ തന്ന് എന്നാ ഒരു രോഗി എന്ന് പറഞ്ഞ് തന്ന് ആ കാശ് കൊണ്ട് നാളെ ഡയാലിസിന് തന്നെ വണ്ടിക്കൂലിക്ക് വേറെ വലിയ കാശൊന്നും ആവശ്യമില്ല. വല്ല മരുന്നും പുറത്തേക്ക് എഴുതിയാൽ മാത്രമേ വല്ലതും അതിങ്ങനെ വല്ലവരും തന്നിട്ട് വേണം മേടിക്കാൻ.
അപ്പൊ നിങ്ങൾ
ഈ പുറത്ത്
പല
കംപ്ലൈന്റ്.
ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എത്ര എത്രത്തോളം ആ, വ്യത്യാസം വരും?
പുറത്ത് ചെയ്യാൻ ഞാൻ ഇതുവരെ പോയിട്ടില്ല. പുറത്ത് ചെയ്യാൻ പോണെങ്കിൽ ആദ്യമായിട്ട് ചെയ്യാൻ പോണെങ്കിൽ ഒരു ഏഴായിരം രൂപ ചുരുങ്ങിയത് വേണം. ഈ സാധനങ്ങൾ കിറ്റ് സാധനങ്ങളെല്ലാം മേടിക്കണം. നമ്മളുടെ എല്ലാ ടെസ്റ്റുകളും നടത്തണം, ബ്ലഡ് ടെസ്റ്റ് എല്ലാം നടത്തണം, എന്നാലേ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾക്ക് വേറെ വല്ല രോഗങ്ങളുണ്ടോ എന്നുള്ളത് അറിയാതെ അവർ നമ്മളെടുക്കില്ല. നമുക്ക് വേറെ രോഗം ദൈവത്തിന് അനുഗ്രഹം കൊണ്ട് ഇപ്പില്ല, അത് അവർ അന്വേഷിക്കാണ്ട് നോക്കാണ്ട് അവർ നമ്മളെടുക്കില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇതാണ് ഞങ്ങളുടെ കാര്യങ്ങൾ.
ഇപ്പൊ പരാതി പരാതി പറഞ്ഞപ്പോൾ സൂപ്രണ്ട് എന്താ പറയണേ?
സൂപ്രണ്ട് വിളിച്ചു കളിക്കല്ലേ ഇപ്പം. ഇപ്പം ഇന്ന് ഞങ്ങളിവിടെ ചെയ്യുന്നു പറഞ്ഞപ്പോൾ സൂപ്രണ്ടൊന്നും വന്നിട്ടില്ല. സൂപ്രണ്ടിൻ്റെ അടുത്ത് പത്ത് മാസമായിട്ട് സൂപ്രണ്ട് പറയുന്നത് മിഷൻ വന്നിട്ടുണ്ട്, നാളെ വരും, മറ്റന്നാ വരും, നാളെ വരും, മറ്റന്നാ വരും എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ഡിസംബർ തൊട്ടിട്ട് ഞങ്ങളെ പറ്റിയതാ. ഇവിടെ ഈ നമ്മുടെ ഈ തൃശ്ശൂർ നഗരത്തിലെ മേജറിന് ഈ കോർപ്പറേഷന് ഇതിനകത്തൊരു ഉത്തരവാദിത്വമില്ലേ? ഇവിടുത്തെ കളക്ടർക്ക് ഇതിനകത്തൊരു ഉത്തരവാദിത്വമില്ലേ? ഒരു ഏറ്റവും നല്ല ഏറ്റവും നല്ല ഡയാലിസിസ് നടന്നിരുന്ന സ്ഥാപനം ഇവിടുത്തെ ഡയാലിസിസ് സെന്റർ അത് നശിപ്പിച്ച് കുട്ടിച്ചോറാക്കിയത് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരാ. ഈ സൂപ്രണ്ട് വന്നേ പിന്നെ ഇത് നശിച്ചത്, ഇവിടുത്തെ ഇപ്പോഴത്തെ സൂപ്രണ്ട് വന്നേ പിന്നെ ഇത് നശിച്ചത്.
Okay okay.